ബന്ദികളുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വ്യാപകമാക്കി ഹമാസ്. ഈജിപ്ത് അത്യാധുനിക ഉപകരണങ്ങളും ദൗത്യ സംഘത്തെയും കൈമാറി. 48 മണിക്കൂറിനുള്ളിൽ എല്ലാ മൃതദേഹങ്ങളും കൈമാറണമെന്ന് ട്രംപ് ശനിയാഴ്ച ഭീഷണി മുഴക്കിയിരുന്നു. ഇനി 13 മൃതദേഹങ്ങളാണ് ഹമാസ് ഇസ്രയേലിന് വിട്ടു നൽകാനുള്ളത്. അജയ് സുധാ ബിജു കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. അജയ്, ഈ സമാധാന കരാറിലേക്ക് എത്തുമ്പോൾ ആദ്യമായി പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത് പരസ്പരമുള്ള ബന്ദി മോചനമാണ്. പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഹമാസിന്റെ ആവശ്യം. ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുക, കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ കൈമാറുക എന്നുള്ളതാണ് ഇസ്രയേലിന്റെ ആവശ്യം. അപ്പോൾ ഈ നീക്കത്തിലേറെ പ്രധാനപ്പെട്ടതാണിത്. പക്ഷേ ഇനിയും 13 മൃതദേഹങ്ങൾ കൂടി ഇസ്രയേലിന് വിട്ടു നൽകാനുണ്ട് ഹമാസ്. എവിടെയാണ് ഹമാസിന് ഒരു പ്രതിസന്ധി നേരിടുന്നത്?
ആര്യ, നമുക്കറിയാം ഈ ഒരു ഇസ്രായേലും അതുപോലെ തന്നെ ഈ ഇസ്രായേൽ ഗാസയിലേക്ക് നടത്തിയ ആക്രമണങ്ങൾ, ഈ ആക്രമണത്തെ തുടർന്ന് ഗാസ പൂർണ്ണമായിട്ടും തകർന്നിരുന്നു. ഇവിടെ കെട്ടിടങ്ങൾ ഉൾപ്പെടെ തകർന്നു കിടക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ Hamas ഈ തടവിലാക്കിയ ബന്ദികളിൽ പലരുടെ മൃതദേഹങ്ങൾ ഈ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലും അതുപോലെ തന്നെ സംഘർഷബാധിത പ്രദേശങ്ങളിൽ പലയിടത്തുമായിട്ട് ഇവരുടെ മൃതദേഹങ്ങളുണ്ട്. ഇവ വീണ്ടെടുക്കാനായിട്ട് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി ഹമാസ് നേരിടുന്നു എന്ന് തുടക്കത്തിൽ തന്നെ ഹമാസ് വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. ഈ സമാധാന കരാർ പ്രകാരം ഈ ബന്ദി കൈമാറ്റം പൂർണ്ണമായി, അതായത് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായിട്ടുള്ള എല്ലാ ബന്ദികളുടെയും കൈമാറ്റം ആദ്യത്തെ 15 ദിവസത്തിനുള്ളിൽ തന്നെ തീർക്കണമെന്നായിരുന്നു ഈ സമാധാന കരാറിൽ വ്യക്തമാക്കിയിരുന്ന ഒരു കാര്യം. എന്നാൽ അന്ന് തന്നെ ഹമാസ് പറഞ്ഞിരുന്നതാണ് ഈ ബന്ദികളുടെ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ തങ്ങൾ കാലതാമസം നേരിടുന്നു എന്ന് അവർ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അവർ ആദ്യഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ബന്ദികളെയും വിട്ടു നൽകി. അതുപോലെ തന്നെ മരിച്ച ബന്ദികളുടെ 15 മൃതദേഹങ്ങളാണ് ഹമാസ് ആദ്യഘട്ടത്തിൽ വിട്ടു നൽകിയത്. ഇനിയും നിരവധി മൃതദേഹങ്ങൾ അവർക്ക് ഇസ്രായേലിന് വിട്ടു നൽകാനുണ്ട്. ഇതിനെ സംബന്ധിച്ച് ഇസ്രായേൽ അധികൃതരെല്ലാം കടുത്ത പ്രതികരണം തന്നെയാണ് നടത്തിയത്. ഹമാസ് ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകുന്നതിൽ കാലതാമസം വരുത്തുന്നു. അതുപോലെ തന്നെ ഹമാസ് വിട്ടു നൽകിയ ചില ബന്ദികളുടെ മൃതദേഹങ്ങൾ അത് മാറിപ്പോകുന്ന ഒരു ഘട്ടമുണ്ടായിരുന്നു. ഈ ബന്ദികളുടെ മൃതദേഹത്തിന് പകരം മറ്റ് ആളുകളുടെ മൃതദേഹങ്ങളാണ് ഇവർക്ക് വിട്ടു നൽകിയത്. അത്തരം ചില കാര്യങ്ങളും കൂടി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ചിരുന്നു. എന്നാൽ ഹമാസ് ആദ്യം മുതലേ പറഞ്ഞിരുന്നത് ഈ തങ്ങൾക്ക് പുതിയ അത്യാധുനിക ഉപകരണങ്ങൾ ലഭിച്ചാൽ മാത്രമേ ഈ തെരച്ചിൽ വ്യാപകമാക്കാൻ സാധിക്കുകയുള്ളൂ, ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ അത് ഇസ്രായേലിന്റെ അല്ലെങ്കിൽ മറ്റ് ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്ന് ഹമാസ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇത് മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ അടുത്തുള്ള മറ്റ് അറബ് രാജ്യങ്ങളായിട്ടുള്ള ഈ ഖത്തർ, അതുപോലെ തന്നെ ഈജിപ്ത് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഉപകരണങ്ങൾ വിട്ടു നൽകാൻ തയ്യാറായിരുന്നു. എന്നാൽ ഇസ്രായേലിന്റെ ഉപരോധം ഇത് കാരണമാണ് ഈ ഉപകരണങ്ങൾക്ക് അകത്തേക്ക് വരാൻ സാധിക്കാതിരുന്നത്. അതുമാത്രമല്ല, കെട്ടിടങ്ങളുടെ പുനർനിർമ്മാണം, പല സ്ഥലങ്ങളിലും തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്ത് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും അവിടെയുള്ള താമസ സൗകര്യങ്ങൾ അത് വീണ്ടും സജ്ജീകരിക്കുന്നതിന് വേണ്ടിയിട്ടും പുതിയ ഉപകരണങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങളുടെ ആവശ്യമുണ്ട്. ഇവയും ഗാസയിലേക്ക് കടത്തിവിടാൻ ഇസ്രായേൽ തയ്യാറല്ലായിരുന്നു. ഇസ്രായേലിന്റെ ഉപരോധമുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇപ്പോൾ ആദ്യഘട്ടത്തിൽ ഈ മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഈജിപ്തിൽ നിന്നിട്ടുള്ള ചില ഉപകരണങ്ങൾ അത് ഗാസയിലേക്ക് കടന്നു പോകാനായിട്ട് ഇസ്രായേൽ അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈജിപ്ത് അവരുടെ പ്രത്യേക ഉപകരണങ്ങൾ, അത്യാധുനിക ഉപകരണങ്ങളും അതുപോലെ തന്നെ പ്രത്യേക ദൗത്യ സംഘത്തെയും ഈ തെരച്ചിലിന് വേണ്ടി അയച്ചിട്ടുണ്ട്. ഈ ഒരു മറുപടിയായിട്ട് ഇസ്രായേൽ ഇപ്പോൾ നിലവിൽ Hamas ഇന് വിട്ടു നൽകിയിട്ടുള്ളത് 195 പലസ്തീനികളുടെ മൃതദേഹങ്ങളാണ്. ഇതിൽ പലതും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എന്നൊരു പ്രതിസന്ധിയും കൂടി ഇതിനിടയിൽ നിലനിൽക്കുന്നുണ്ട്. ആര്യ.
യെസ്, അജയ് സുധാ ബിജുവാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.